ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ബഹുമാന്യരായ ഗുരുജനങ്ങളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. തികഞ്ഞ ഗുരുഭക്തനും ഗുരുദേവാദർശ പ്രചാരകനും എന്ന നിലയിൽ സർവാദരണീയനായ ഒരു മഹാത്മാവിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ഈ പങ്ക്തിയിൽ ചതയം മുതൽ ചതയം വരെ എന്ന ഈ തീർത്ഥയാത്രയിൽ നാം വിശകലനം ചെയ്യാൻ പോകുന്നത്. തികഞ്ഞ ഒരു ഗുരുഭക്തനും ഗുരുദേവാദർശ പ്രചാരകനും സാമാന്യത്തിൽ കവിഞ്ഞ പാണ്ഡിത്യവും കവിതശക്തിയും ഉണ്ടായിരുന്ന വിദ്വൽകവി അയ്യപ്പൻ വൈദ്യരെക്കുറിച്ചാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. വാസനാസമ്പന്നനായ കവിവരേണ്യൻ, സംസ്കൃത ഭാഷാ പണ്ഡിതൻ, പ്രഗത്ഭനായ ആയുർവേദ ഭിഷഗ്വരൻ, വിദ്യാലയ സ്ഥാപകൻ, മുനിസിപ്പൽ കൗൺസിലർ, പഞ്ചായത്ത് കോടതി ജഡ്ജി, ശ്രീമൂലം പ്രജാസഭാ മെമ്പർ, പ്രഗത്ഭനായ പ്രാസംഗികൻ എന്നിങ്ങനെ പല നിലകളിലും ശോഭിച്ചിരുന്നു. CR Ayyappan വൈദ്യർ വലിയ ഒരു ഗുരുഭക്തനായിരുന്നു. കൂടെ കൂടെ അരുവിപ്പുറത്തും ശിവഗിരിയിലുമൊക്കെ പോയി സ്വാമിയെ കാണുകയെന്നത് അയ്യപ്പനൊരു വ്രതം പോലെയായിരുന്നു. പരിവാര സമേതമായിരുന്നു ആ ഭക്തൻ സ്വാമി ദർശനത്തിന് പോയിരുന്നത്. സ്വാമിക്ക് കാണിക്ക് വെക്കുവാൻ കരിക്കും കുലയും വാഴക്കുലകളും കൊണ്ടുപോകാൻ അദ്ദേഹം ഒരിക്കലും മറന്നിരുന്നില്ല. ഗുരുദേവനും അയ്യപ്പനോട് അപാരമായ സ്നേഹവാത്സല്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അയ്യപ്പൻ തന്നെ കാണാൻ വരുന്ന ദിവസങ്ങളിൽ അസാധാരണമായ മുഖപ്രസാദവും പരമാനന്ദവും സ്വാമിയുടെ മുഖത്ത് പ്രകാശിച്ചിരുന്നു അത്രേ. യോഗസിദ്ധനായ തൃപ്പാദങ്ങൾ ഇന്ന് അയ്യപ്പൻ്റെ വരവുണ്ട് എന്ന് പ്രവചിച്ചിരുന്നെന്നും അല്പസമയത്തിനുള്ളിൽ അയ്യപ്പൻ സ്വാമി സദത്തിലെത്തിയിട്ടുണ്ടെന്നുമാണ് പറയപ്പെടുന്നത്. സ്വാമി തൃപ്പാദങ്ങളാണ് അയ്യപ്പൻ്റെ മൂന്നാമത്തെ സന്താനത്തിന് രാജശേഖരൻ എന്ന പേരിട്ടത്. ഇവനൊരു മഹാനാണ്, ഇവനെ നമുക്ക് തരുമോ സ്വാമി ചോദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അമിത പുത്രവാത്സല്യം ഉള്ളതുകൊണ്ട് അയ്യപ്പൻ വൈദ്യർ അതിനെ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ആ യുവാവ് ഏകദേശം 20 വയസ്സുവരെ ജീവിച്ചിരുന്നുള്ളൂ. എഞ്ചിനീയറിംഗ് ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കെ ടൈഫോയിഡ് ബാധിച്ച് ആ കുട്ടി അകാല മൃത്യുവിനിരയായി. തൂലിക പടവാളാക്കിയ കാവ്യകാരനായിരുന്നു അയ്യപ്പൻ വൈദ്യർ. മനുഷ്യത്വരഹിതമായ ജാതി വ്യവസ്ഥയുടെ അടിക്കല്ലുകൾ ഇളക്കിമറിക്കുവാൻ തക്ക ഓജസ്സുള്ള കവിതകളാണ് വൈദ്യർ രചിച്ചത്. ജയിപ്പൂ നാം എന്ന കവിതയിലെ ആശയം ജാതിയും വേണ്ട മതവും വേണ്ട സാഹോദര്യം മതി എന്നതായിരുന്നു. അതുപോലെ സ്വാമി തൃപ്പാദങ്ങളുടെ ഏകദൈവ വിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്ന വൈദ്യർ ഈശ്വരൻ്റെ പിതൃത്വത്തിലും മനുഷ്യൻ്റെ സാഹോദര്യത്തിൽ അധിഷ്ഠിതമായ ഒരു നവലോകം സ്വപ്നം കണ്ടിരുന്നുവെന്ന് ആണ് ഈ ജയിപ്പൂ നാം എന്ന കവിതയിൽ കൂടെ കാണുന്നത്. ജാതിരാക്ഷസൻ്റെ ചങ്കു പിളർക്കുന്ന ഒരു കവിതയാണ് ജാതി ദുഃഖിതയായ ചാത്ത. ചാത്തയുടെ പ്രകൃത ഭാഷയിൽ തന്നെ രചിച്ചിട്ടുള്ള ഈ കവിത ജാതിയെ വിമർശിച്ചുകൊണ്ടുള്ളതാണ്. അയ്യപ്പൻ വൈദ്യരുടെ ഈ കവിത കേട്ടതുകൊണ്ടാണ് കുമാരനാശാൻ ദുരവസ്ഥ എന്ന കവിത എഴുതിയെന്നാണ് ഉള്ള ഒരു പരക്കെ ഒരു അഭിപ്രായമുണ്ട്. അയിത്തജാതിക്കാർക്ക് ഏറ്റവും ആഹ്ലാദകരമായ ഒരു സംഭവമായിരുന്നല്ലോ ക്ഷേത്രപ്രവേശന വിളംബരം 1936. ഈ ക്ഷേത്രപ്രവേശനത്തെ പ്രകീർത്തിച്ചുകൊണ്ടും അയ്യപ്പൻ വൈദ്യർ കവിത എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗുരുവിൻ്റെ ആത്മോപദേശ ശതകത്തിന് സംസ്കൃതത്തിലേക്ക് പരിവർത്തനം നടത്തിയതും അതുപോലെ ഭഗവത്ഗീത മലയാളത്തിലേക്ക് വിവർത്തനം നടത്തിയതും അയ്യപ്പൻ വൈദ്യരായിരുന്നു. വൈദ്യരുടെ ഭഗവത്ഗീതാ വിവർത്തനവും അത്യന്തം ശ്ലാഘനീയമായ ഒരു കൃതിയാണ്. കാരണം അത് അയ്യപ്പൻ വൈദ്യർ ശാങ്കരഭാഷ്യം, ബ്രഹ്മസൂത്രം, ഉപനിഷത്തുകൾ തുടങ്ങിയ ആധികാരിക ഗ്രന്ഥങ്ങൾ തന്നെ പരിശോധിച്ച് സംശയ നിവൃത്തിയായതിനു ശേഷം മാത്രമാണ് ഭഗവത്ഗീത തർജിമ ചെയ്തിട്ടുള്ളത്. തൻ്റെ മക്കൾക്ക് പഠിക്കുവാൻ വേണ്ടി, പ്രാർത്ഥിക്കുവാൻ വേണ്ടി അയ്യപ്പൻ വൈദ്യർ എഴുതിയ ശാരദാസ്തവം അത്യന്തം അർത്ഥസമ്പുഷ്ടവും ഭക്തിസാന്ദ്രവുമാണ്. ദേവീ ശരണം ദേവീ ശരണം ദേവീ ശരണം ഭഗവതിയെ, ദേവിയല്ലാതൊരു ശരണമില്ലമ്മേ ദേവീ ശരണം ഭഗവതിയെ. ഇങ്ങനെ തുടങ്ങുന്ന ശാരദാസ്തവം തൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി ശ്രീ അയ്യപ്പൻ വൈദ്യർ എഴുതിയതായിരുന്നു. അതുപോലെ ആയുർവേദ കോളേജിൽ വെച്ച് അയിത്തജാതിക്കാരെ പഠിപ്പിക്കുവാൻ വേണ്ടി കോളേജ് പ്രിൻസിപ്പൽ വെങ്കടേശ്വര ശാസ്ത്രികൾക്ക് വലിയ താല്പര്യമില്ലായിരുന്നുവെങ്കിലും കരമനയുള്ള സ്വന്തം വീട്ടിൽ വെച്ച് അദ്ദേഹം പലരെയും ആയുർവേദം പഠിപ്പിച്ചിരുന്നു. ആ കൂട്ടത്തിൽ അയ്യപ്പൻ വൈദ്യരും ഉണ്ടായിരുന്നു. അയ്യപ്പൻ്റെ അസാധാരണമായ ബുദ്ധിവൈഭവത്തിലും ഗ്രഹണ പാടവത്തിലും സന്തുഷ്ടനായിരുന്ന വെങ്കടശാസ്ത്രികൾക്കും അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നി പത്നിക്കും അയ്യപ്പനോട് പ്രത്യേക സ്നേഹമുണ്ടായിരുന്നു. ഒരിക്കൽ അയ്യപ്പൻ്റെ മനസ്സിന് വലിയ വിഷമുണ്ടാക്കിയ ഒരു പ്രശ്നമുണ്ടായി. ഒരു വിശേഷ ദിവസം അയ്യപ്പൻ വൈദ്യർക്ക് മറ്റു കുട്ടികൾ ദക്ഷിണ നൽകി. പക്ഷേ അയ്യപ്പൻ വൈദ്യരെ ഒന്നും കൊടുക്കാനില്ലായിരുന്നു. അപ്പോൾ മറ്റു കുട്ടികൾ അയ്യപ്പൻ വൈദ്യരെ കളിയാക്കി ചിരിക്കുകയെല്ലാം ചെയ്തു. അപ്പോൾ ഈ അയ്യപ്പൻ വൈദ്യർക്ക് സങ്കടം തോന്നി. അയ്യപ്പൻ വൈദ്യർ പൊട്ടിക്കരയുകയും ഗുരുപത്നിക്ക് വിഷമം ഉണ്ടായിട്ട് ഗുരുപത്നി എല്ലാവരോടും പറഞ്ഞു, ഇനിയും മേലിൽ ഇവിടെ ആരും പഠിക്കാൻ വരണ്ട എന്ന് പറഞ്ഞു.
അപ്പോൾ ഈ അയ്യപ്പന് വീണ്ടും വളരെയധികം ദുഃഖം തോന്നി, താൻ കാരണമാണല്ലോ മറ്റുള്ളവരുടെ പഠിത്തം കൂടെ മുടങ്ങിയെന്ന്. അയ്യപ്പൻ എന്ത് ചെയ്തെന്നറിയുമോ? അയ്യപ്പൻ തൻ്റെ മുടി, അതായത് കേശം വളരെയധികം നീട്ടി വളർത്തിയായിരുന്നു. അത് കട്ട് ചെയ്തിട്ട് ഒരു പൊതിക്കകത്താക്കി ഗുരുപത്നിയുടെ സമക്ഷം സമർപ്പിച്ചു. അങ്ങനെ പൊതിയഴിച്ച് നോക്കിയ ഗുരുപത്നി അന്തം വിട്ടു നിന്നുപോയി. ക്ലാസ്സുകൾ വീണ്ടും തുടങ്ങണമെന്ന് അയ്യപ്പൻ്റെ അപേക്ഷ അവർ സ്വീകരിക്കുകയും അങ്ങനെ ക്ലാസ് തുടങ്ങി. അയ്യപ്പൻ ആ മഹാ വൈദ്യ പരീക്ഷ എഴുതി ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ പാസ്സാകുകയും ചെയ്തു. അയ്യപ്പൻ വൈദ്യപരിശീലനം നടത്തിയത് വടക്കൻ പറമ്പ് കുളവേലിൽ കൃഷ്ണൻ വൈദ്യൻ്റെ ശിക്ഷണത്തിലാണ്. മഹാവൈദ്യ പരീക്ഷ പാസ്സായ ശേഷം സ്വഭവനമായ നെയ്യാറ്റിൻകരയ്ക്ക് തുമ്പോട്ട് കിഴക്കേതിൽ ഒരു ആയുർവേദ വൈദ്യശാല ആരംഭിക്കുകയുണ്ടായി. പിന്നീട് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിനടുത്ത്, അതായത് മാർത്താണ്ഡ മഹാരാജാവ് എട്ടുവീട്ടിൽ പിള്ളമാരെ ഭയന്ന് ഒളിച്ചിരുന്ന അമ്മച്ചിപ്ലാവ് ഈ ക്ഷേത്ര പരിസരത്താണ്. ക്ഷേത്രപ്രവേശന സ്മാരക വൈദ്യശാല എന്ന പേരിലൊരു വൈദ്യശാല നടത്തിയിരുന്നു. അവിടെ അനേകം മഹാരോഗികളെ മരണവക്രത്തിൽ നിന്ന് അദ്ദേഹം ചികിത്സിച്ച് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവിനെന്ന ഗുരുപദേശം അയ്യപ്പൻ വൈദ്യനെ ആവേശം കൊള്ളിച്ച ഒരു ആഹ്വാനമായിരുന്നു. തുമ്പോട്ട് ശാരദാവിലാസം പ്രൈമറി സ്കൂൾ സ്ഥാപിച്ചത് ശ്രീ CR Ayyappan വൈദ്യരായിരുന്നു. അതുപോലെ പിൽക്കാലത്തെ ആ വിദ്യാലയം അദ്ദേഹം സർക്കാരിന് വിട്ടുകൊടുത്തു. നെയ്യാറ്റിൻകര താമസിക്കുന്ന കാലത്ത് സ്വഭവനമായ തുമ്പോട്ട് കിഴക്കതിൽ ഒരു സംസ്കൃത സ്കൂളും ആയുർവേദ പാഠശാലയും നടത്തിയിരുന്നു. നിർധനരായ വിദ്യാർത്ഥികളെ കൂടെ താമസിപ്പിച്ചു. 1925 ആദ്യമായി മഹാത്മജി കേരളം സന്ദർശിച്ചപ്പോൾ ബാലരാമപുരം സ്വരാജ്യാശ്രമത്തിലും എത്തുകയുണ്ടായി. അന്ന് അവിടെ വെച്ച് മഹാത്മജിക്ക് വൈദ്യർ ഒരു മംഗളപത്രം സമർപ്പിക്കുകയുണ്ടായി. ദേശീയ പ്രസ്ഥാനത്തോട് വൈദ്യർക്കുണ്ടായ മനോഭാവം എന്തായിരുന്നെന്ന് ഈ മംഗളപത്രത്തിൽ നിന്ന് മനസ്സിലാക്കാം. പഞ്ചായത്ത് കോടതി ജഡ്ജി, മുനിസിപ്പൽ കൗൺസിലർ, ശ്രീമൂലം പ്രജാസഭാ മെമ്പർ എന്നീ ബഹുമാന്യ പദവികൾ വഹിച്ചിട്ടുള്ള ഒരു പൊതുജന സേവകൻ കൂടിയായിരുന്നു ശ്രീ അയ്യപ്പൻ വൈദ്യർ. 1063 മീനമാസത്തിലെ ഉത്രാടം നക്ഷത്രത്തിൽ അയ്യപ്പൻ്റെ ജനനം. അച്ഛൻ്റെ പേര് രാമനെന്നും അമ്മയുടേത് കുട്ടിയമ്മ എന്നുമായിരുന്നു. വിദ്യാവിഘ്ന പിതാവിന് അയ്യപ്പൻ്റെ പഠനകാര്യത്തിൽ ഒട്ടും താല്പര്യമില്ലായിരുന്നു. സ്വന്തം പരിശ്രമം കൊണ്ട് വളരെ ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് അയ്യപ്പൻ വിദ്യാഭ്യാസം ചെയ്തത്. വൈദ്യ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് തനിക്കൊരു വൈദ്യനായി തീരണമെന്ന് ആ ബാലൻ മോഹിച്ചത്. വിജ്ഞാനദാഹിയായിരുന്ന അയ്യപ്പൻ വൈദ്യർ ജീവിതാവസാനം വരെയും പുതിയ പുതിയ അറിവുകൾ നേടുവാൻ വേണ്ടി ഗ്രന്ഥപാരായണം തൻ്റെ ജീവിതവ്രതമായി സ്വീകരിച്ചിരുന്നു. 1963 സെപ്റ്റംബർ 6-നായിരുന്നു ആ മഹാത്മാവിൻ്റെ അന്ത്യയാത്ര. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ആയുഷ്മതിയായിരുന്നു. അവർ 104 വയസ്സ് വരെ ജീവിച്ചിരുന്നു അത്രേ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.